I will to thank MI franchisee for giving me an opportunity to play the match. I never thought in my life I could play with these four great players, and very happy team that we could have win. Thanks so much, and especially our captain Surya was very supportive. That's why. <laughs>
Ullanam വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും നൗഫലും ഉള്ളത് കോട്ടക്കൽ പുത്തൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ എത്തിയിട്ടുള്ളത് ഇപ്പോൾ 2 ദിവസമായിട്ട് ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിറസാന്നിധ്യമായ നമ്മളെ ഷെരീഫ് ഉസ്താദിനെ കാണാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. വിഗ്നേഷ് എന്ന് പറയുന്ന ഒരു പുതിയ ക്രിക്കറ്റ് താരത്തുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഇൻഷാല്ലാ കൂടുതൽ വിശേഷങ്ങൾക്ക് നമുക്ക് ഷെരീഫ് ഉസ്താദുമായിട്ട് തന്നെ നേരിട്ട് ചോദിക്കാം. നിങ്ങളുടെ പേര് ഷെരീഫ് എന്നല്ലല്ലോ, നിങ്ങൾ ഈ പള്ളിയിലാണല്ലേ ജോലി?
ആ അതെ അതെ.
നിങ്ങളെ നാടെവിടെയാണ്?
പെരിന്തൽമണ്ണ, കുന്നപ്പള്ളി.
പെരിന്തൽമണ്ണ. ഈ ഇപ്പം ഉണ്ടല്ലോ ഈ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ഒരു നിറസാന്നിധ്യമാണല്ലോ. സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഒരു നിറസാന്നിധ്യമാണ്. ഒരു വിഗ്നേഷ് എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് താരവുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഇഗ്നേഷുമായിട്ടുള്ള ബന്ധം, എങ്ങനെയാണ് നിങ്ങൾ ആ പയ്യനെ എവിടെ കൊണ്ടാക്കി, ട്രെയിനിങ്ങിന് ആദ്യപടി നിങ്ങളെ കൊണ്ടാക്കിയെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് വിശദീകരിച്ചൂടെ?
എന്താന്ന് വെച്ചാൽ ഞാൻ എൻ്റെ നാട്ടിലെൻ്റെ അയൽവാസിയാണ്, കളിക്കൂട്ടുകാരനാണ്.
അവർ അയൽവാസിയാണ്. അപ്പോൾ നിങ്ങളെ നാട് എവിടെയെന്ന് പറഞ്ഞ്?
പെരിന്തൽമണ്ണ കുന്നപ്പള്ളി.
ആ കുന്നപ്പള്ളി. നിങ്ങൾ രണ്ടുപേരും അയൽവാസികളാണ്.
ആ അയൽവാസികളാണ്. അപ്പോൾ ഒരുമിച്ച് കളിക്കുന്ന ആളുകളൊക്കെയാണ്.
ഇൻഷാല്ലാ, ഓക്കെ. ആ ആ
അപ്പോൾ അങ്ങനെ കളിക്കുമ്പോൾ ഓനിൽ ഓൾറെഡി ഒരു നാച്ചുറലി ഒരു ക്രിക്കറ്റർ ഉണ്ടെന്ന് ഏതൊരു കളിക്കുന്ന ആൾക്കാർക്കും മനസ്സിലാവും.
ആ ആ നിങ്ങളും കളിക്കാരനായതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി.
ആ പെട്ടെന്ന് മനസ്സിലായി.
ആ
അപ്പോൾ ഞാൻ ഓനങ്ങനെ ക്യാമ്പിനൊന്നും പോയിട്ടല്ല ഓനാ വിദ്യ ഒന്ന് അഭ്യസിച്ചെടുത്തത്.
വളർന്നത്. ആ ആ ആ ഓക്കെ.
ഓൻ നാച്ചുറലി അതുണ്ട്. അപ്പോൾ ഞാൻ ഓൻ്റെ വീട്ടിലും എൻ്റെ സാറിൻ്റെ അടുത്തും ഒക്കെ സംസാരിച്ച് എന്ത് ചെയ്തു, ഞാൻ പിന്നെ ഓനെ ഈ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. ആ കൊണ്ടുവരുമ്പോൾ ഞാനൊരു ബോളിംഗ് ട്രിക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വെറൈറ്റി ബോളിങ് അവനക്ക് കാണിച്ചു കൊടുത്തു.
ഇൻഷാല്ലാ. ആ
അപ്പോൾ അത് കാണിച്ചു കൊടുത്തപ്പോൾ അതവന് പിന്നെ സാറിൻ്റെ അടുത്ത് വന്ന് ഉഷാറായി ഡെവലപ്പ് ചെയ്ത് എടുത്തതാണ്.
ആ അങ്ങനെയാണ് നിങ്ങൾ ആരാണ് ഈ സാറ് എന്ന് പറഞ്ഞാൽ ആരാണ്?
ആ സാറിന് വിജയൻ സാറെന്ന് പറയും.
ആ നിങ്ങളൊക്കെ ക്യാമ്പിൽ ആ ആ സാറാണ്.
ഞങ്ങളെ ക്യാമ്പിൻ്റെ സാറാണ്.
ആ
സാറിൻ്റെ കീഴിലാണ് ഞങ്ങളൊക്കെ കളിച്ചിരുന്നത്.
ആ
അപ്പോൾ അവിടുന്ന് ഞാൻ 2-3 വർഷം അവിടെ തന്നെ ആയിരുന്നു. പിന്നെ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അണ്ടർ 19 ഞാൻ കളിച്ചു. അവൻ അണ്ടർ 14, 16 കളിച്ച് സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയി.
അവന് ആ
ആ ഉഷാറായി. ഞാൻ അണ്ടർ 19 അത്ര ഉഷാറായിരുന്നില്ല.
ആ
എൻ്റെ 2 വർഷത്തെ ഇത് ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ അത്ര വലിയൊരു കരിയറൊന്നും ആയിരുന്നില്ല.
നിങ്ങളായില്ല. നിങ്ങൾ പിന്നെ അതിൻ്റെ ശേഷമാണ് ഈ ഫീൽഡിലേക്ക് വന്ന് പള്ളിയുമായി ബന്ധപ്പെട്ടിലേക്ക് വന്ന് അവന് കളിയുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും പോയി.
ഇല്ല. അതെ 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 അങ്ങോട്ടും പോയി.
ഏതായാലും അവൻ്റെ ഉയർച്ചയിൽ നിങ്ങളെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് വ്യക്തമായി.
പക്ഷേ അത് അങ്ങനെ പറയാൻ വകുപ്പില്ല അതിൽ.
ആ ആ ആ
ഞാൻ മനസ്സിലാക്കുന്നില്ല അതങ്ങനെ. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതിപ്പോൾ ആരാണെങ്കിലും ഏത് നാട്ടുകാരാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് അയൽവാസി ബന്ധം, മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ എപ്പോഴും പാലിക്കേണ്ടുന്നൊരു സംഗതിയാണ്.
ഇൻഷാല്ലാ, തീർത്തും.
അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ഇൻഫർമേഷൻ നമ്മൾ കൊടുക്കുമല്ലോ, സ്വാഭാവികമായിട്ടും മനുഷ്യരാണെന്നുള്ള നിലക്കുള്ള.
അതെ.
അപ്പോൾ ആ നിലക്ക് ഓനെ കണ്ടു, ഓനക്ക് ഞാൻ ഇങ്ങനൊരു സംഗതി പറഞ്ഞു കൊടുത്തു.
അപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും അതിന് സമ്മതം തന്നു.
അതിനപ്പുറത്തേക്ക് ഒരു സംഗതിയില്ല. സമ്മതമൊക്കെ തന്ന്, അതൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ
അവർ അല്ലല്ല, ഒരേ ഏജല്ല, ഞങ്ങൾ 5 വയസ്സ് മാറ്റമുണ്ട്.
നിങ്ങൾ ഒരേ ഏജാണ് മാറ്റമുണ്ട്. ആ തുടക്കത്തിൽ നിങ്ങൾ അവിടെ നമ്മൾ സാധാരണ നമ്മൾ കളിക്കാൻ പോലെ ഒരു പാടത്തൊക്കെ കളിക്കുക എന്നുള്ള രൂപത്തിലാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരുന്നത്.
അവരും നിങ്ങളുമായിട്ട്
നിങ്ങൾ ആദ്യമേ കളിക്കുന്നുണ്ട്.
ആ ഞാൻ പിന്നെ KCC Kunnappilly എന്ന് പറഞ്ഞിട്ടൊരു ടീമിന് വേണ്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ ഞാനിങ്ങനെ ഒരു ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രൊഫഷണലായിട്ട് തന്നെ ക്രിക്കറ്റ് ഒരു സീരിയസ് ആയിട്ട് കണ്ടിരുന്ന ഒരു സമയമായിരുന്നു.
ആ അത്യാവശ്യം കളിക്കാരനാണ് പോലെ ഞങ്ങളും മോശമില്ലാതെ കളി.
ആ അല്ല, കളി ഞാനിപ്പോഴും ഉണ്ട്, കളി ഇപ്പോഴും ഉണ്ട്.
എങ്ങനെ കളി ഇപ്പോഴും ഉണ്ടല്ലേ?
ആ
ആ കളി ഇപ്പോഴും ഉണ്ട്.
ശരി, മോശമില്ലാത്ത
ക്രിക്കറ്റ് കളി തന്നെ.
ക്രിക്കറ്റ് കളി തന്നെ സ്റ്റിച്ച് ബോളിൽ തന്നെ
കളിക്കാരൻ തന്നെയാണ് ഉസ്താദ് കേട്ടോ.
ആ
നല്ല ഇതുണ്ട്. എ ഡിവിഷനിൽ സാധാ കളിയിൽ 45 ഓവേഴ്സ് തന്നെ കളിക്കലുണ്ട്.
അതെ,
ഇവനിപ്പോൾ പ്രീമിയർ ലീഗിലേക്ക് വന്നാൽ ആദ്യ കളി അപ്പം നടന്നു കൊടുക്കണേ
അതിൻ്റെ വിഷയങ്ങളെന്താ വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ധാരണ ഇല്ല.
ഇല്ല.
കാരണം വെച്ചാൽ ഇപ്പോൾ എത്ര കളി കഴിഞ്ഞു അങ്ങനെ നമ്മൾ പള്ളിയിലായതുകൊണ്ടുള്ള ചില സംഗതികളുണ്ട്, നമ്മളത് നോക്കാനോ അതിനൊന്നും നിന്നിട്ടില്ല.
അതെ,
നമ്മൾ ഈ 10 ദിവസത്തിൻ്റെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ അതിലേക്കൊക്കെ വരാമെന്ന് കരുതിയിട്ടാണ്.
വിവരം കൂടുതൽ കിട്ടും. അവനും നിങ്ങളുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ട് ഇപ്പോഴും
ആ ബന്ധങ്ങളുണ്ടോ, മെസ്സേജ് അയച്ചിരുന്നു കളി കഴിഞ്ഞിട്ട്.
ഇപ്പം മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ മെസ്സേജ് കളി കഴിഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു.
അത് ശരി. ആ ആ ആ ആ ആ അല്ല, ഓരോ മാതാപിതാക്കളാണ് നിങ്ങളെ പേരെടുത്ത് പറയാനുള്ളൊരു കാരണം ഉണ്ടായത്. കാരണം എല്ലാവരും അത് കഴിഞ്ഞാൽ പിന്നെ ആരും ഓർമ്മ ഉണ്ടാവില്ല. തുടക്കത്തിൽ നിങ്ങൾ നമ്മളെ ഷെരീഫ് ഉസ്താദാണ് വണ്ടിമേൽ കൊണ്ടുപോയി അവനെ പരിശീലനം കളിക്കാരനാക്കി മാറ്റാനുള്ള ഒരു കാരണം തുടക്കക്കാരനെന്നുള്ളത് നിങ്ങൾ പറയല്ല, അവർ പറഞ്ഞതാണ്.
ആ അതന്നെ ഞാൻ പറഞ്ഞത്. ആ കളി തുടക്കക്കാരെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല നിങ്ങൾ പറഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞത്, അവരുണ്ടാക്കിയൊരു സംഭവമാണിത് എന്നുള്ളതാണ് അവരും പറഞ്ഞത്. കാരണം അയൽവാസി ബന്ധം
അല്ല, തുടക്കം എന്നുള്ളത് തന്നെ ഉള്ളൂ അതിൽ. പിന്നെയൊക്കെ നമ്മളിപ്പോൾ ഏത് സംഗതി ഇപ്പോൾ പലതും നമ്മളങ്ങനെ തുടങ്ങി കൊടുത്തിട്ടുണ്ടാകും. പക്ഷെ അതൊന്നും സക്സസ് ആയിക്കൊള്ളുന്നില്ല. സക്സസ് ആകുമ്പോഴാണ് നമ്മളൊക്കെ
അറിയപ്പെടുള്ളൂ.
അറിയപ്പെടുന്നത്.
അറിയുന്നത്, അത്രേ ഉള്ളൂ.
കറക്റ്റ്. അതെ
അല്ല, അത് സക്സസ് ആയി അറിയപ്പെടണമെന്ന് പറഞ്ഞാൽ ഓൻ്റെ അച്ഛനും അമ്മയാണ് നിങ്ങളെ പേര് പറഞ്ഞത്.
അല്ലാതെ ഇപ്പം അതിൽ വലിയ
അല്ല നിങ്ങൾ ഇങ്ങനെ നിങ്ങളെ ഒരാളെ ചിത്രത്തിലില്ല.
അതെ ഇല്ല. അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ അതിന് അച്ഛനും അമ്മയും അവിടെ എന്തൊരു വാർത്താലേഖകർ പോയപ്പോഴാണ് അവർ പറഞ്ഞത്.
അത് അവരുടെ ഒരു ഇതാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവരിൻ്റെ പേര് പറഞ്ഞു എന്നുള്ള അവർ വെറുതെ ഇതിലേക്ക് തന്നെ കൊണ്ടുവരേണ്ട ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ ഒരു വിനയമാണ് അതിൽ കാണിക്കുന്നത്.
അല്ലല്ല, അത് ഏതായാലും ആ വിനയം കാണിക്കുകയാണ്. കാരണം തുടക്കക്കാരനും, കാരണം നിങ്ങളാണ് അവരെ നിങ്ങളെ ഉത്തരവാദിത്തത്തിലാണ് ആ ബൈക്ക് മോനെ ക്യാമ്പിന് കൊണ്ടുപോകലും അവിടെ കൊണ്ടുപോയാക്കലൊക്കെ ചെയ്തതെന്നാണ് അവരെ അച്ഛനും അമ്മയും പറഞ്ഞത്.
അതെ അതെ
വിജയകുമാരൻ സാർ ആ പറഞ്ഞ കോച്ചും അതാണല്ലോ പറഞ്ഞത്,
അതെ അതെ
അതെ, വിജയകുമാർ സാറിൻ്റെ അടുത്തേക്ക് എത്തിക്കണ മൂപ്പർ തന്നെയാണ്, അല്ലാതെ അവരെ അച്ഛനും അമ്മയല്ല.
തുടക്കത്തിലുള്ള മൂപ്പര് തന്നെയാണ്. അതാണ്.
അതെ.
അതെ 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 അതെ.
അപ്പം തീർത്തും അതിൻ്റെ നിമിത്തം നിങ്ങളുടെ തന്നെയാണ്.
അത് നിങ്ങളില്ലാന്ന് പറഞ്ഞാലും ഞാൻ പക്ഷെ അവർ അംഗീകരിക്കണ്ടേ. പിന്നെ അതുമല്ല, ഏതായാലും നമ്മളിപ്പോൾ കളിച്ച ചെന്നൈക്കെതിരെയാണ് മൂപ്പര് കളിച്ചത്. നല്ല പെർഫോമൻസ്, 3 വിക്കറ്റും നല്ല ഓവറാ ചെയ്ത്. ധോണിയൊക്കെ മൂപ്പര് അഭിനന്ദിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഭയങ്കര ഒരു ആളൊരു എനിക്ക് പ്രത്യേക മുംബൈ ടീമിൻ്റെ ടീം ഓണർ പ്രത്യേക സമ്മാനമൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം നോമ്പായതുകൊണ്ട് നിങ്ങൾ പള്ളിയിൽ
ആ അല്ല, ഞാൻ അങ്ങനത്തെ ഇതിൽ സ്റ്റാറ്റസിൽ വന്ന കുറച്ച് സംഗതികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
തന്നെ അല്ല ഇറങ്ങാനുള്ള ടൈമല്ല.
ആ അതിലപ്പുറത്തേക്ക് നമ്മളതിലേക്ക് ടൈം കിട്ടിയിട്ടില്ല.
കാരണം അവസാനത്തെ 10, റമദാൻ്റെ അവസാനത്തെ 10 ആയതുകൊണ്ട് ദിവസമാണ്.
ആ നമുക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്.
അതുകൊണ്ട് മൂപ്പര് അവിടെ മാറിയിരിക്കുകയാണ്. ആ രൂപമാണ് ഉണ്ടായത്.
പിന്നെ ഇവരെ ഫാമിലിയൊക്കെ ഇപ്പോൾ നിങ്ങൾ ബന്ധം തന്നെയല്ലേ? അവരെ നിങ്ങൾ കല്യാണം കഴിച്ചു?
ആ, കല്യാണം കഴിച്ചിരുന്നു.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലേ?
ആ, കല്യാണം കഴിച്ചു.
അവരായിട്ട് നല്ല ബന്ധമാണ് ആയിക്കാരല്ലേ?
ആ, ബന്ധമൊക്കെ തന്നെയാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല.
അവർ അച്ഛനൊരു ഓട്ടോ ഡ്രൈവറാന്നൊക്കെ പറഞ്ഞു തന്നെ.
ഓട്ടോ ഡ്രൈവറാണ്, ഓട്ടോ ഡ്രൈവറാണ്.
സാധാരണ ഫാമിലിയാണ്
ആ, സാധാരണ ഒരു ഫാമിലിയാണ്. ഓനൊറ്റ മോനാണ് ഓൽക്ക്.
തന്നെ.
ഒരൊറ്റ മോനേ ഉള്ളൂ ആണായിട്ട്.
ആണായിട്ട്.
നമ്മൾ ഈ കാണുന്ന കളിക്കാരെ വളരെ മോശമൊന്നുമില്ല കേട്ടോ. അണ്ടർ 19-ലൊക്കെ പോയിട്ട് വലിയ കളിയിലൊക്കെ കളിച്ചിട്ടുണ്ട്.
ആ,
നിങ്ങൾ എവിടെ കളിച്ചിട്ടാ പറഞ്ഞത്?
അണ്ടർ 9 ഡിസ്ട്രിക്ട് മാത്രമേ കളിച്ചിട്ടുള്ളൂ.
അണ്ടർ 19 കളിച്ചെന്ന് പറഞ്ഞേ. ആ, കുന്നപ്പള്ളി മൂപ്പര നാടിൻ്റെ ഇതിൽ തന്നെ ഒരു സ്പോർട്സ് ക്ലബിൻ്റെ പേരും പറഞ്ഞല്ലോ മൂപ്പര്.
തന്നെ. ആ ആ ആ ആ ആ ശരി ശരി.
ആ, അതിൽ കളിച്ചിരുന്നു പറഞ്ഞേ.
ആ ആ ആ ആ ഇപ്പോഴും കളിച്ചും കൊണ്ട് നിൽക്കണ്ട്. ഈ തൊപ്പിയും താടിയൊന്നും നോക്കണ്ട, കളിയിൽ പുലി തന്നെയാണ് ഇപ്പോഴും ആള് അല്ലേ?
ഇനിയിപ്പോൾ റമദാൻ കഴിഞ്ഞാലും മൂപ്പര് അങ്ങോട്ടാണ്. ആ,
ശരി ഉസ്താദ്. മോലേരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കളി വിട്ട് പരിപാടിയില്ല. കാണ നിങ്ങളെന്താ ഒരു പേര് കണ്ണൻ എന്നാ വിളിക്കല് അവരെ വീട്ടിൽ വിളിക്കണം,
ആ, അതവരുടെ നിക് നെയിമാണ്, അവരുടെ നാട്ടിൽ വിളിക്കുന്നൊരു പേരാണ് കണ്ണൻ.
നാട്ടിൽ വിളിക്കണ പേരാ കണ്ണൻ അല്ലേ? നമ്മളെ ഉസ്താദിന് വലിയൊരു നിമിത്താണ്. കാരണം മൂപ്പര് സത്യത്തിൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ പോലും മൂപ്പര് നിഷേധിക്കുന്നുണ്ട് എല്ലാ വിഷയം, ഞാനില്ല എന്നുള്ള കാരണം എനിക്ക് അതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കിക്കണ് മൂപ്പര്. പക്ഷെ പിന്നെ നമ്മൾ നിർബന്ധിച്ചപ്പോഴാണ് മൂപ്പര് വീഡിയോ എടുക്കാൻ അയച്ചത് കേട്ടാ.
ഏതായാലും ഉസ്താദിൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങളോടുകൂടി പങ്കുവിട്ടതിന് ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഓക്കെ.
ഇൻഷാ അല്ലാ. ഓക്കെ.
ഏതായാലും vignesh ഇവരെ മറന്നില്ല എന്നാണ് ഏറ്റവും പ്ലസ് പോയിന്റ് ഇതിൽ. കാരണം അവരെ ഫാമിലി ഇതുവരെ അവനെ മൂപ്പരെ മറന്നുപോയില്ല. കാരണം വാർത്താലേഖർ ചോദിച്ച പാടന്നെ ആദ്യത്തെ പേര് ഷെരീഫ് ഉസ്താദിന്. അപ്പൊ അങ്ങനെ മനോരമ ചാനലാണ് ഷെരീഫ് ഉസ്താദിനെ തേടി ഈ നാട്ടിലെത്തിയത്, പുറം ലോകത്തിനെ അറിയിച്ചത്. ഏതായാലും മാഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാം.
ഇതാണ് നമ്മളെ ഷെരീഫ് ഉസ്താദ് ജോലി ചെയ്യുന്ന പള്ളിയാട്ടത്. ഓക്കെ, ഇപ്പം സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലും നിറഞ്ഞു നിൽക്കണ ഒരു ഉസ്താദാണ് ഷെരീഫ് ഉസ്താദ്. ഉസ്താദ് ഇപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കണമില്ല. കാരണം റമദാൻ അവസാനത്തെ 10-ലാണ്. അപ്പോൾ അത് തീരാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഇത്തിക്കാഫ് ഇരുത്തം എന്ന് പറഞ്ഞാൽ അറബി പറഞ്ഞാൽ ഭജനം ഇരുത്തം എന്നൊക്കെ പറയും നമ്മൾ പറയുമ്പോൾ. അപ്പോൾ ആ ഇരുത്തത്തിലാണുള്ളത്. അപ്പോൾ ആ ഒരു ഇതിലിപ്പം ഉസ്താദ് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഞാനാണ് തിളങ്ങിക്കണെന്നുള്ള വാർത്ത പോലും മൂപ്പർ അറിയണില്ല കൂടുതലും. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ മൂപ്പര് പ്രത്യേകം പറഞ്ഞതാണ്, ഞാനിതിനെക്കുറിച്ചിട്ട് ചിന്തിക്കണ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, കാരണം റമദാൻ അവസാനത്തെ 10-ലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഇത് വലിയൊരു മെസ്സേജാണ്. കാരണം നമ്മളെ ജില്ലനും നമ്മളെ സംസ്ഥാനത്തിനൊക്കെ ഒരുപാട് വേറെ രൂപത്തിൽ ചില ആൾക്കാർ പല വാർത്തകളും കൊടുക്കുന്നൊരു രൂപമാണ്. ഇങ്ങനെയാണ് നമ്മളെ മലപ്പുറം, ഇതാണ് ഒറിജിനൽ കേരള സ്റ്റോറി. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയണതാണ്, എന്നിരുന്നാലും കൂടിയിട്ട്. കാരണം ഇങ്ങനെയാണ് നമ്മളെ മലപ്പുറം ജില്ല, പ്രത്യേകിച്ച് നമ്മളെ കേരളം. ഇതാണ് നമ്മൾ മനുഷ്യർ മനുഷ്യരെന്നും ഒന്നാണ്. അതാദ്യം നമ്മളൊക്കെ മനസ്സിലാക്കുക. ഓക്കെ.